നമ്മുടെ ഒരു മൂന്നവധി ഇന്നൊരൊറ്റ ദിവസം കൊണ്ടുപോയല്ലേ. ഒക്ടോബർ രണ്ട് ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തിയാണ്. പിന്നെ അതുകൂടാതെ ഇന്ന് ഇരുപത്തെട്ടാം ഓണമായിരുന്നു. അതുമല്ല ഇന്ന് വിദ്യാരംഭം. മൂന്നവധിയും കൂടെ ഒറ്റ ദിവസം എല്ലാവർക്കും അവധി അങ്ങ് പോയല്ലേ. സാരമില്ല, അടുത്ത വർഷം നമുക്ക് അതും കൂടെ ചേർത്ത് അവധി പിടിക്കാം. അപ്പോ ഇന്ന് വിദ്യാരംഭം കുറിക്കുന്ന എല്ലാ കുഞ്ഞു മക്കൾക്കും എല്ലാവിധ ആശംസകളും പറയാണ്. അവർ നല്ല ഒരു വ്യക്തിയായിട്ട്, നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമയായിട്ട്, അല്ലെങ്കിൽ ഒരു നല്ലൊരു ഹ്യൂമൻ ബീയിങ് ആയിട്ട് വളരാനുള്ള എല്ലാ സാഹചര്യവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. കൊച്ചു കുഞ്ഞുങ്ങൾ, അതായത് ഇന്ന് നമ്മുടെ ഇവിടെ ഷോപ്പിന്റെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു ഡാൻസ് സ്കൂളുണ്ട്, നല്ല തിരക്കാണ്. ഇന്ന് എല്ലാത്തിനും തുടക്കം കുറിക്കാൻ പറ്റിയ ഒരു അടിപൊളി ദിവസമാണല്ലോ അല്ലെ. അപ്പൊ ഇന്നത്തെ ദിവസം Anika Designs നിങ്ങൾക്ക് വേണ്ടി ടു ഡബിൾ നയന്റെ അൺസ്റ്റിച്ചഡ് ചുരിദാർ മെറ്റീരിയൽസ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. റീസ്റ്റോക്ക് വീഡിയോ ആണ്. ഏറ്റവും കൂടുതൽ Anika Designs വിറ്റിട്ടുള്ള ഒരു കളക്ഷൻ ആണിത്. ഏകദേശം നിങ്ങൾ എല്ലാവരും വാങ്ങിച്ചവരുണ്ടെങ്കിൽ താഴെ റിവ്യൂ തീർച്ചയായിട്ടും ഇടുക, മറ്റുള്ളവർക്ക് അത് വാങ്ങാൻ ഒരു ഉപകാരമാവും കേട്ടോ. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കാണാം. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അടിപൊളി കളക്ഷൻസ് ആണ്. നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ടുള്ള ഒരു ഓ എന്താണ് ഈ കളർ? ശരിക്കും പറഞ്ഞാൽ ചില കളേഴ്സ് ഒക്കെ നമുക്ക് പറയാൻ പറ്റില്ല. ഒരു പിസ്തയുടെ തന്നെ കുറച്ച് ഡാർക്ക് ഷെയ്ഡ് ആണ് നമ്മൾ കോമ്പിനേഷൻ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു കളർ വെച്ചിട്ടാണ് കേട്ടോ. ഒരു എന്താ പറയാ ഡാർക്ക് പിങ്ക് വെച്ചിട്ടാണ് നമ്മൾ ഇതിന് ബോട്ടം കൊടുത്തിട്ടുള്ളത്. ഡാർക്ക് പിങ്കിൽ തന്നെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ടയും കൊടുത്തിട്ടുണ്ട്. വെറും ടു ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. മസ്റ്റ് ബൈ ആയിട്ട് അനികയിൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു റേറ്റിൽ ഈ ഒരു പ്രോഡക്റ്റ് കിട്ടത്തുള്ളൂ കേട്ടോ. പിന്നെ വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു മെറൂൺ വിത്ത് ബ്ലൂ കോമ്പിനേഷൻ ആണ്. മെറൂണില് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്ലൂ കളർ ആണ് നമ്മൾ അതിന് കോമ്പിനേഷൻ കൊടുത്തിട്ടുള്ളത്. അത് മാത്രമല്ല ബ്ലൂ കളറിലെ ഒരു ദുപ്പട്ടയും നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്. ഒരു പുളിയിലക്കറ കസവൊക്കെ കൊടുത്തിട്ടാണ് ഈ ഒരു ദുപ്പട്ട നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. അടിപൊളി കളക്ഷൻസ് ആണ്. പിന്നെ വരുന്നത് ഒരു നല്ല ഭംഗിയുള്ള ഡാർക്ക് മജന്ത ഷെയ്ഡാണ് കേട്ടോ. മജന്ത വിത്ത് ഒരു എന്താ പറയാ ഗ്രേ, ഡാർക്ക് ഗ്രേ ആണ് നമ്മൾ കോമ്പിനേഷൻ കൊടുത്തിട്ടുള്ളത്. അതേ കോമ്പിനേഷനിൽ തന്നെ നമ്മൾ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ടയും കൊടുത്തിട്ടുണ്ട്. റേറ്റ് വെറും ടു ഡബിൾ നയൻ ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റുന്ന റേറ്റിലാണ് Anika Designs കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല വെയിലുണ്ട് കേട്ടോ. എന്റെ ദൈവമേ, ടെറസിൽ നിന്നിട്ട് എല്ലാരും പറയുന്നു കളറൊക്കെ അടിപൊളിയായിട്ട് കാണാൻ പറ്റുന്നു. എന്നാ പിന്നെ ടെറസിൽ നിന്ന് കുറച്ച് കഷ്ടപ്പെട്ടാലും വേണ്ടില്ല എന്ന് വിചാരിച്ചാ ചെയ്യുന്നത്. പക്ഷെ ഭയങ്കര വെയിലാട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലൂ വിത്ത് എന്താടാ മജന്ത ഷെയ്ഡാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട്. ചില സമയത്ത് മടി പിടിച്ച് വീഡിയോ എടുക്കുന്ന സമയത്തെ നമ്മൾ കളറൊന്നും അങ്ങോട്ട് എത്ര ആലോചിച്ചാലും കിട്ടത്തില്ല. നല്ല ഭംഗിയുള്ള ഒരു കോഫി വിത്ത് ഗ്രീൻ ആണ് കോമ്പിനേഷൻ വരുന്നത്. ഗ്രീൻ എന്ന് പറയുമ്പോൾ രാമർ ഗ്രീൻ ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു രാമർ ഗ്രീൻ ആണ് കോമ്പിനേഷൻ കൊടുത്തിട്ടുള്ളത്. ബോട്ടവും സെയിം കളർ തന്നെ ആയിരിക്കും കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി ഒരു കളക്ഷൻ ആണ്. റേറ്റ് വരുന്നത് ടു ഡബിൾ നയൻ ആണ് കേട്ടോ. പിന്നെ വരുന്നത് ഒരു ഗ്രേപ്പ് ആണ്. കുറച്ച് ഫാസ്റ്റ് ആക്കാണ്, അല്ലെങ്കിൽ വെയിലത്ത് ഉരുകി പോകും. എന്റെ അമ്മേ, നല്ല ഭംഗിയുള്ള ഒരു ഗ്രേപ്പ് വിത്ത് നേവി ബ്ലൂ ആണ് കോമ്പിനേഷൻ വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്, നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി കളക്ഷൻ ആണ്. വെറും ടു ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. എനിക്ക് നിങ്ങളെ ഇങ്ങനെ നോക്കാൻ വയ്യ, നല്ല വെയിൽ. ഓക്കെ, പിന്നെ വരുന്നത് ഒരു ഗ്രീൻ ഷെയ്ഡ് ആണ്. ഗ്രീൻ വിത്ത് റെഡ് ആണ് കോമ്പിനേഷനെ. യോക്ക് പോർഷനിൽ നല്ല ഒരു ത്രെഡ് വർക്ക് വന്നിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ ആണ്. അടിപൊളിയായിട്ടുണ്ട്. അതിന്റെ ദുപ്പട്ട കണ്ടോ എന്ത് ഭംഗിയാ നോക്കിക്കേ, അടിപൊളി സൂപ്പർ കളക്ഷൻസ് ആണ്. വെറും ടു ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. മെറ്റീരിയൽ വരുന്ന ഒരു മെക്സി കോട്ടൺ പോലത്തെ എന്താ പറയാ ഡെയിലി വാഷബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ പെട്ടെന്ന് ഉണങ്ങി കിട്ടുന്ന അടിപൊളി കളക്ഷൻസ് ആണ്. റേറ്റ് വെറും ടു ഡബിൾ നയൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കോഫിയാണ് കോമ്പിനേഷൻ കൊടുത്തിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോഫി വിത്ത് പിങ്ക് ഷെയ്ഡ് ആണ് കേട്ടോ. നല്ല കോമ്പിനേഷൻ അടിപൊളിയായിട്ടുണ്ട്. പിന്നെ വരുന്ന ഒരു മജന്ത വിത്ത് ഡാർക്ക് ഗ്രീൻ ആണ് കേട്ടോ. ഒരു ഡാർക്ക് ഗ്രീനില് മജന്തയില് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കണ്ടോ. ബ്രൈറ്റ് ആൻഡ് ഷെയ്ഡ്സ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു കോമ്പിനേഷൻ ആണിത്. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ വിത്ത് മജന്തയാണ് നമ്മുടെ അടുത്ത കോമ്പിനേഷൻ. കണ്ടോ എന്ത് രസമാണെന്ന് നോക്കിക്കേ. വെറും ടു ഡബിൾ നയനേ ഉള്ളൂ പിള്ളേരെ. അപ്പൊ വേഗം പർച്ചേസ് ചെയ്തോ. ഏറ്റവും അടിപൊളി കളക്ഷൻസ് ആണ് Anika Designs നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത്. ബൾക്ക് ക്വാണ്ടിറ്റി ആ അത്യാവശ്യം എല്ലാവർക്കും ഒരു പത്തിരുന്നൂറ് പേർക്ക് കൊടുക്കാനുള്ള ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി കളക്ഷൻസ് ആണ്. അപ്പൊ വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. Anika Designs Whatsapp നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. പിന്നെ വരുന്നത് ഒരു ലാവൻഡർ ഷെയ്ഡ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ലാവൻഡർ ഷെയ്ഡ് ആണ്. വിത്ത് ബ്ലാക്ക് ആണ് കോമ്പിനേഷൻ വരുന്നത് കേട്ടോ. നിങ്ങൾക്ക് തോന്നില്ലേ എനിക്ക് തിരക്ക് കൂടിയെന്ന് വീഡിയോ ചെയ്യാനും? നല്ല വെയിലുണ്ട്. നല്ല വെയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉരുകുന്ന വെയിലുണ്ട്. അയ്യോ. പിന്നെ ഒരു പിങ്ക് വിത്ത് ഗ്രേ ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഒരു ഡാർക്ക് പിങ്ക് എന്നല്ല, ഒരു മജന്ത എന്ന് തന്നെ പറയുന്നത്. നമ്മുടെ വാടാമുല്ലയുടെ ഷെയ്ഡില്ലേ, ആ ഒരു ഷെയ്ഡ്. വാടാമുല്ലയുടെ ഷെയ്ഡ് അല്ലല്ലോടാ, മജന്ത തന്നെ കേട്ടോ. ഒരു മജന്ത ഷെയ്ഡ് തന്നെയാണേ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വാടാമുല്ല എന്ന് പറയുമ്പോൾ പേർപ്പിൾ അല്ലേ വരുന്നത്. പിന്നെ വരുന്നത് ഒരു ഗ്രീൻ വിത്ത് റെഡ് ആണേ. നല്ല ഭംഗിയുള്ള അടിപൊളി കളക്ഷൻസ് ആണ്. Must buy item. നിങ്ങളുടെ കോമന്റ്സ് ഒന്നും താഴെ കാണുന്നില്ല കേട്ടോ. ഇപ്പൊ ഏറ്റവും കൂടി പോയാൽ ആറ് കമന്റ് എട്ട് കമന്റ് ഞാനും കൂടെ റിപ്ലൈ കൊടുക്കുമ്പോൾ അത് ഡബിൾ ആയിട്ട് മാറും എന്നല്ലാതെ ഒരുപാട് പേരെ കമന്റ് ബോക്സിൽ കാണുന്നില്ല. പുതിയതായിട്ട് കുറച്ച് പേരെ കാണാനുണ്ടെന്നുള്ളതാണ്. അപ്പൊ തീർച്ചയായിട്ടും ഞാൻ ഇപ്പോഴും നിങ്ങളോട് പറഞ്ഞ ഈവൻ ഒരു സ്മൈലി ആണെങ്കിൽ പോലും പേസ്റ്റ് ചെയ്തിട്ട് പോവാ. നിങ്ങളുടെ വിശേഷങ്ങളും നിങ്ങളുടെ സജഷൻസും ഒക്കെ കാണുന്നുണ്ട്, എനിക്കറിയാം എല്ലാവരും കാണുന്നുണ്ട്. വീഡിയോസ് എല്ലാം ആയിരം വ്യൂസിന് മുകളിൽ പോകുന്നുണ്ട്. എന്നാലും അതിലൊരു പത്ത് ശതമാനം പേരെങ്കിലും എന്താ പറയാ കമന്റ് ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ഏറ്റവും അടിപൊളി കളക്ഷൻസ് ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ഇത് വെറും ടു ഡബിൾ നയൻ ആണ്. എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള ഒരു റേറ്റിലാണ് Anika Designs കൊണ്ടുവന്നിട്ടുള്ളത്. ഞാൻ വേറെ ചെയ്തിരിക്കുന്ന കളക്ഷൻസ് പ്രീമിയം കോട്ടൺ അല്ല, പ്രീമിയം ഹക്കോബ കോട്ടണിൽ വരുന്ന ഓർഗൻസ മെറ്റീരിയൽ നമ്മൾ എന്താ പറയാ നല്ല ഭംഗിയായിട്ട് എന്താ ത്രെഡ് വർക്ക് ഒക്കെ കൊടുത്തിട്ടുള്ള കളക്ഷൻ ആണ്. Anika Designs ഇൻ ഹൗസ് എന്നുള്ള പ്രോഡക്റ്റ് ആയിരുന്നു. ഇപ്പോഴും നമുക്ക് അവൈലബിൾ ആണ്. ഞാൻ വേറെ ചെയ്തിരിക്കുന്ന കളർ അവൈലബിൾ അല്ല, രണ്ട് മൂന്ന് കളർ ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. ആവശ്യമുണ്ടെങ്കിൽ എൻക്വയറി ചെയ്താൽ മതി കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാൻ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക.